കുൽ മാഷാ അല്ലാ, മാഷാ അല്ലാ. കേട്ടോ സുഹൃത്തുക്കളെ, പാല് കാച്ചാൻ പോണ്, പാല് കാച്ചാൻ പോണ്.
റിയാദിൽ ഒരുവിധ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ പോയിട്ട് റൂമുണ്ട്.
അതെ, റിയാദിൽ പല അങ്ങാടിയിലും പല ഗ്രാമങ്ങളിലും പല നഗരങ്ങളിലും ഞങ്ങൾ റൂം കണ്ടു. പക്ഷെ നമുക്ക് എല്ലാം കൂടി പോസിബിൾ ആയത് ഇപ്പോഴാണ് കിട്ടിയത്. ഇനി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്ത റൂമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച ഒരുപാട് ആളുകൾക്ക് പടച്ചോൻ ഇനിയും നല്ല ആരോഗ്യം കൊടുക്കട്ടെ. പിന്നെ ഇപ്പൊ ഞങ്ങളെ JM Junction സ്റ്റുഡിയോയിലുള്ളത്. ഞങ്ങൾ തൽക്കാലം ബത്തയിൽ നിന്ന് ഇങ്ങോട്ട് മാറി മലാസിൽക്ക്. ഇത് പാല് കാച്ചൽ ചടങ്ങിന് നേതൃത്വം വഹിക്കുന്നത് ഞാനാണെങ്കിലും ഇതിന്റെ കർമ്മം നിർവഹിക്കുന്നത് ഞങ്ങളുടെ നൗഷാദ് ആയിരിക്കും.
ലേറ്റ് ലേറ്റ് എത്തിക്കുന്നത്
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ഞങ്ങൾ പാല് കാച്ചാൻ പോവാണ്. അപ്പൊ ഞങ്ങളുടെ റൂം ഒന്ന് കാണിച്ചു കേട്ടോ. ഡോർ തുറന്ന് നേരെ വരുന്നു. ശേഷം ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇടത് ഭാഗത്ത് ഞങ്ങളുടെ കിച്ചൺ കാണാം. വലത് ഭാഗത്ത് നിങ്ങളുടെ ജംഗ്ഷന്റെ ഞങ്ങളുടെ video making room and studio and ഞങ്ങളുടെ dining table with fridge and നമ്മുടെ sub, printer, laptop, TV ഒക്കെ എവിടെയാണ് വരിക. അവിടെ സോഫ വരും. ഒരു റൂമാണിത്. ഈ റൂമിലെ വ്യക്തിയാണ് ഈ ഇരിക്കുന്നത്. ഒക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് കിച്ചൺ. ഇവിടെ ഒരു ബാത്റൂം കൂടി ഉണ്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ. അല്ലേ, വിശാലമായിട്ടുള്ള ബാത്റൂം, പന്ത് കളിക്കാം. JM Junction ഡയറക്ടേഴ്സിന്റെ ഡോറ് മുട്ടിയിട്ട് കയറാവും. യെസ്, ഓക്കെ, അടില്ലേ, അടില്ലേ, ഓക്കെ, അടില്ലേ. ഇവിടെയാണ് ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങുന്നത്. ഇതാണ് എന്റേത്. ഞങ്ങൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് പാല് കാച്ചാൻ പോവാണ്. ഈ റൂമിൽ ഈ പാല് കാച്ചോട് കൂടി മൂട്ടയോ അതുപോലെ കൂറയോ അതുപോലെ തന്നെ യാതൊരു ശല്യം ഉണ്ടാകാൻ പാടില്ല. ഈ റൂമിൽ ഒരിക്കലും ഒരു അക്രമോ കള്ളന്മാരോ കയറാൻ പാടില്ല. ഈ റൂമിൽ ഒരു ദുരന്തങ്ങളും ഉണ്ടാകാൻ പാടില്ല. പക്ഷേ അത് വളരെ ബിസിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ JM Junction director Jamshi ഈ ഒരു മഹത്തായ കർമ്മത്തിന് അദ്ദേഹം നേതൃത്വം നൽകുകയാണ്. പടച്ചോനെ, അദ്ദേഹത്തിന്റെ എന്ത് ഉദ്ദേശം വെച്ചാണോ അദ്ദേഹം പാല് കാച്ചുന്നത്, ഈ റൂമിൽ മൂട്ടയോ കൂറയോ ഒരുവിധ ശല്യം ഉണ്ടാകാൻ പാടില്ല. ഈ റൂം എപ്പോൾ ക്ലീൻ ആയിരിക്കും. ദുരന്തങ്ങൾ നമ്മൾ തേടി വരില്ല. ഈ റൂമിൽ നമ്മൾ എത്ര കാലം സൗദി അറേബ്യയിലുണ്ടോ അത്രയും കാലം നമ്മൾ ഈ റൂമിലായിരിക്കണം. ഓക്കെ, ഞങ്ങൾക്ക് യാതൊരുവിധ ശല്യം ആരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. JM Junction YouTube channel director താമസിക്കുന്ന JM Junction studio എവിടെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം പോയിട്ട് ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ പോയിട്ട് JM Junction studio Riyadh അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. നിങ്ങൾക്ക് ഒഴിവ് സമയം നിങ്ങൾക്ക് വളരെ മനസ്സിനും ശരീരത്തിനൊക്കെ ആനന്ദകരമായി നിങ്ങളിവിടെ എത്താം. ഓക്കെ, ഇവിടെ നാളെ ക്യാൻവസ് ഒക്കെ വരും കേട്ടോ.